മധുരം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. അഫോർഡബിൾ റേറ്റിൽ പലതരം പേസ്ട്രീസും ക്രീം ബൺസും പാലട ബേസ്ഡ് ഡെസേർട്സ് ഒക്കെ കൊടുത്ത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരിക്കൽ കയറിയ ആളുകളൊക്കെ റിപ്പീറ്റഡ് കസ്റ്റമേഴ്സ് ആക്കിയിട്ടുള്ള ഒരു സ്പോട്ടാണ് ചില്ലട. ഇവിടുത്തെ പാലട സോഫ്റ്റി ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. ആ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ ഒരു പുതിയ ഫ്ലേവർ കൂടെ ഇവർ ഇറക്കിയിട്ടുണ്ട്. എല്ലാവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ടെൻഡർ കോക്കനട്ട്. നല്ല അടിപൊളി ഫ്ലേവറുള്ള കിടിലൻ സോഫ്റ്റിയാണ്. ഇതിലത്തെ കോൺ അടക്കം ഹൈ ക്വാളിറ്റി ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ മൂന്ന് ഫ്ലേവറിൽ വരുന്ന ക്രീം റോൾസ് ഉണ്ട്. ക്രിസ്പി ആയിട്ടുള്ള ഈ വേഫറിനകത്ത് ഡിഫറെന്റ് ഫ്ലേവറിലുള്ള ക്രീം ഒക്കെ വരുമ്പോൾ നൈസ് ആണ്. ചോക്ലേറ്റിലും ചീസിലും വരുന്ന ബോംബോളിനി കോംബോ ആയിട്ടാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ബണ്ണൊക്കെയുള്ള ഒരു അടിപൊളി ഐറ്റം ആണ്. മൂന്ന് തരം ചോക്ലേറ്റിന്റെ ടോപ്പിംഗ്സ് വരുന്ന മിൽക്ക് കേക്ക് ഇവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ മൂന്ന് തരം ഷേക്സ് ഉണ്ട്. ഇതിൽ വാനില നോർമൽ ആണ്. പക്ഷേ ഈ ചോക്ലേറ്റും കോഫിയും മസ്റ്റ് ട്രൈ ആണ്. ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല, വേറെ ഒരുപാട് ഐറ്റംസ് ഇവരെ അടുത്തുണ്ട്. എപ്പോഴെങ്കിലും വളാഞ്ചേരിയിൽ നിന്ന് കോട്ടക്കൽ സൈഡിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഈ ആറാം മാളിന്റെ തൊട്ടടുത്തുള്ള ഫുഡ് കോർട്ടിൽ വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് ചില്ലടയിൽ ഒന്ന് കയറി നോക്കിക്കോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. ചില്ലടയ്ക്ക് തിരൂര് പോലീസ് ലൈനിലും ഔട്ട്ലെറ്റ് വരുന്നുണ്ട്. ഇവരിപ്പോ ഫ്രാഞ്ചൈസി ഒക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെയുള്ള നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.